നമസ്കാരം, third eye ന്യൂസിലേക്ക് സ്വാഗതം. നമ്മുടെ സംസ്ഥാനത്തെ പോലീസ് മേധാവിയായി രാവഡാ ചന്ദ്രശേഖർ എത്തിയിരിക്കുകയാണ്. മന്ത്രിസഭാ യോഗം ഔദ്യോഗികമായി അറിയിച്ച കാര്യമാണ്. അതോടുകൂടി തന്നെ വലിയ രാഷ്ട്രീയ വിവാദങ്ങളിലേക്ക് ഈ ഒരു നിയമനം ആ, എത്തും എന്ന കാര്യത്തിൽ തർക്കമില്ല. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് കൂത്തുപറമ്പ് രക്തസാക്ഷികളെ നമ്മളാരും മറന്നു കാണില്ല. പുഷ്പനെ അറിയാമോ, പുഷ്പനെ അറിയാമോ എന്ന പാട്ട് അതിൽ ആ വൈകാരികതയോടുകൂടി തന്നെ സഖാക്കൾ ഇപ്പോഴും പാടിക്കൊണ്ട് നടക്കുകയാണ്. എന്തായാലും സഖാവ് പുഷ്പൻ നമ്മളെ വിട്ട് അടുത്തിടെയാണ് പോയത്. പക്ഷേ ബാക്കിയുള്ള സഖാക്കൾ അല്ലെങ്കിൽ രക്തസാക്ഷികളെയൊക്കെ തന്നെ സി പി എം അണികൾ ഇപ്പോഴും വൈകാരികതയോടെ നോക്കിക്കാണുകയും ആ ആ ഒരു രക്തസാക്ഷ്യ ദിനം ഒക്കെ സമുചിതമായി നമ്മുടെ നാട്ടിൽ സി പി എം അണികൾ അല്ലെങ്കിൽ സി പി എം അത് കൊണ്ടാടുകയും ആചരിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോഴാണ് ഈ ഒരു ഡി ജി പി നിയമനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പുതിയ വിവാദങ്ങളിലേക്ക് എത്തിയിരിക്കുന്നത്. അതായത് രാവഡാ ചന്ദ്രശേഖരൻ ഈ കൂത്തുപറമ്പ് വെടിവെപ്പ് നടക്കുന്ന സമയത്ത് അതിന് നേതൃത്വം നൽകിയ ആളാണ് എന്നതിലേക്കാണ് യാഥാർത്ഥ്യം കണ്ണു തുറന്ന് കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അദ്ദേഹം തലശ്ശേരിയിൽ എ എസ് പി ആയിരുന്നു അന്ന്. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലാണ് ഇങ്ങനെയൊരു കൊടും പാതകം ചെയ്തത് എന്ന് പരോക്ഷമായി പറയുകയാണ് ആ, കണ്ണൂരിലെ സി പി എമ്മിന്റെ മുൻ ജില്ലാ സെക്രട്ടറി പി ജയരാജൻ. ആദ്യം അദ്ദേഹം ഫേസ്ബുക്ക് പോസ്റ്റ് ആ, പോസ്റ്റിലൂടെ ഇക്കാര്യം അറിയിച്ചു. പിന്നീട് പരസ്യമായി അദ്ദേഹം പറയുകയും ചെയ്തു. പക്ഷേ സർക്കാരിന്റെ തീരുമാനത്തിനൊപ്പം നിൽക്കുന്നു എന്ന തരത്തിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ വരുന്നത്. അതോടൊപ്പമാണ് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാഷ് പറഞ്ഞിരിക്കുന്നത്, കേന്ദ്രം നൽകിയ പട്ടിക, കേന്ദ്രം ആ, നൽകിയ ഒരു പേരുകളുടെ പട്ടിക അത് കേ- കേരളം അംഗീകരിക്കുകയാണ് ഉണ്ടായത്. അതായത് ഇതിൽ വരുന്ന ഇനി വരാറുള്ള വിവാദങ്ങളൊക്കെ തന്നെ ഇനി കേന്ദ്രത്തിന്റെ തലയിൽ വെച്ച് കെട്ടിക്കൊണ്ട് രക്തസാക്ഷികളെ അല്ലെങ്കിൽ ആ, പുഷ്പനെ മറന്ന് ഇത്തരത്തിൽ ഒരാളെ അവിടെ ഡി ജി പി ആയി നിയമിക്കുന്നതിനെ ന്യായീകരിക്കുന്ന തരത്തിലേക്ക് ഇപ്പോൾ തന്നെ സി പി എം മാറിയിരിക്കുന്നു എന്ന വിമർശനമാണ് ഉയരുന്നത്. എന്തായാലും വരുന്ന ദിവസങ്ങളിലൊക്കെ തന്നെ ഈ നിയമനം കൂടുതൽ ചർച്ചയാവാനുള്ള സാധ്യതയാണ് കാണുന്നത്. അതോടൊപ്പം മറ്റു ചില കാര്യങ്ങൾ കൂടിയുണ്ട്. ഒടുവിൽ നമുക്കറിയാം, എം വി രാഘവന്റെ അനുസ്മരണ ദിനം പോലും ഇപ്പോൾ സി പി എം ആചരിക്കുന്നുണ്ട്. അത് എം വി നികേഷ് കുമാർ ആ, ഇപ്പോൾ ആ, അദ്ദേഹത്തിന്റെ മകൻ എം വി രാഘവന്റെ മകൻ എം വി നികേഷ് കുമാർ ഇപ്പോൾ സി പി എം സഹയാത്രികനാണ്. വരുന്ന തെരഞ്ഞെടുപ്പിൽ അഴീക്കോട് മണ്ഡലത്തിൽ അദ്ദേഹം മത്സരിക്കുമെന്ന വാർത്തകളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അന്നുണ്ടായിരുന്ന സ്വാശ്രയ കോളേജുമായി ബന്ധപ്പെട്ട ആ, പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ആ നിലപാടൊക്കെ തന്നെ സി പി എം ഇപ്പോൾ മാറ്റി എന്നതാണ് യാഥാർത്ഥ്യം. മാത്രമല്ല, മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയൻ പഠിച്ചതും സ്വാശ്രയ കോളേജിലാണ്. ഇപ്പോൾ പാർട്ടി തന്നെ സ്വാശ്രയ കോളേജുകളൊക്കെ തന്നെ ആരംഭിച്ച് നടത്തുന്നുണ്ട്. പരിയാരം മെഡിക്കൽ കോളേജ് അടക്കമുള്ള സ്ഥാപനങ്ങൾ നമുക്ക് മുന്നിലുണ്ട്. അത്തരത്തിൽ നിരവധി ആ, സ്വാശ്രയ കോളേജുകളൊക്കെ തന്നെ സ്ഥാപനങ്ങളൊക്കെ തന്നെ സി പി എം ഇപ്പോൾ നടത്തുകയാണ്. അപ്പോൾ പണ്ട് പറഞ്ഞതൊക്കെ വിഴുങ്ങി ഇപ്പോൾ സി പി എം മുന്നോട്ട് പോകുന്ന കാര്യമാണ് വിമർശകർ ഉയർത്തുന്നത്. അതോടൊപ്പമാണ് ഇപ്പോൾ രാവഡാ ചന്ദ്രശേഖർ ഡി ജി പി ആയും എത്തുന്നത്.